പഴകിയ ഭക്ഷണം വീട്ടിലെ അമ്മമാരും ഒരു പക്ഷേ നമ്മളാരും ചിന്തിക്കാത്ത ഒരു പോയിൻ്റാണ്, വലിയൊരു കാഴ്ചയത്. എന്താ പറഞ്ഞുതരാം എന്താ കാരണം. അതായത് പുക വലിക്കാത്ത, പാൻ മസാലകൾ ഉപയോഗിക്കാത്ത, ഡ്രഗ്സ് ഉപയോഗിക്കാത്ത വീട്ടിലെ അമ്മമാർക്ക് പലപ്പോഴും പലതരത്തിലുള്ള ക്യാൻസറുകൾ വരുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നു. കൂടുതൽ ക്യാൻസർ അധികം അവർക്ക് വരുന്നുണ്ട്, സ്ത്രീകൾക്ക് അധികം വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അതിനൊരു കാരണം? അവരിതൊന്നും ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം ഉപയോഗിച്ച് നടക്കണവർ സുഖമായിട്ട് ജീവിക്കുക നാട്ടിൽ, അവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചാൽ പാൻ മസാല ഉപയോഗിച്ചിട്ടും ഈ ഈ സാധനമൊക്കെ ഉപയോഗിച്ചിട്ടും ക്യാൻസർ ഒന്നും ആരുള്ളത്? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ആരുമില്ല, രൂപയുടെ കൂട്ടത്തിൽ പറഞ്ഞ പറയത്തൊക്കെ പറഞ്ഞ ആരുമില്ല, ഉണ്ടാവായിരിക്കും, നമ്മുടെ സർക്കിളിൽ ആരും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും വീട്ടിലെ അമ്മമാർക്ക് വരുന്നത് ഈ അസുഖം?
ഈ ബാക്കി വരുന്ന ഭക്ഷണമൊക്കെ അല്ലേ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ആ
ബേസിക് അത്രേ ഉള്ളൂ. അതായത് ഫ്രിഡ്ജിലിരിക്കുന്ന ബാക്കി വരുന്ന ഭക്ഷണവും ഈ മീൻ വറുത്തതിൻ്റെ വെളിച്ചെണ്ണയും ഈ ബാക്കി ഓയിലും, അതായത് ഭർത്താവിന് സുഖമായ ഭക്ഷണം കൊടുത്തു വിടുന്നു, കുഞ്ഞുങ്ങൾക്ക് അതുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഭക്ഷണം കൊടുത്തു വിടുന്നു, ബാക്കി വരുന്ന ഭക്ഷണം തിന്നുന്ന ഈ പാവങ്ങളാ.
തീർക്കാൻ വേണ്ടി.
കളയാ കളയണമല്ലോ, ഭർത്താവ് പണിയെടുത്തിട്ട് വന്നെയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ പണിയെടുത്തുകൊണ്ട് വരുന്ന പൈസയാണല്ലോ, അത് കളയണമല്ലോ എന്ന് ഓർത്തിട്ട് ഈ പഴകിയ വെളിച്ചെണ്ണ എൻ്റെ അടുത്ത് ഇതുങ്ങൾ കഴിക്കും, കുടിക്കും.
ഉം. ഉം.
ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതിരിക്കും, ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ സ്ട്രെസ്സും കാര്യം കിട്ടി കുഞ്ഞുങ്ങളുടെ കാര്യം അന്വേഷിച്ച് നേരെ വീട്ടിലോട്ട് ഓടി വരും. ഒരു കാര്യം ഉണ്ടാവില്ല, അവിടെ കിടന്ന അലമ്പും കാര്യങ്ങളും മാനസികമായൊരു സന്തോഷമില്ല. അതിനിടയ്ക്ക് ഈ ഈ പറയുന്ന പഴകിയ എണ്ണയാണ് ഏറ്റവും ഭീകര പ്രശ്നം, മനസ്സിലായോ? ക്യാൻസറിനുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്ന സാധനം ഇതാ. എന്നാൽ ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എന്താണെന്ന് ഒരാൾ പോലും അറിയുന്നില്ലേ? കാരണം ഞാനിത് പലപ്പോഴും പണ്ട് പോലെ ചിന്തിക്കുന്ന കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇതൊന്നും ഉപയോഗിക്കാത്ത സ്ത്രീകൾക്ക് വരുന്നത്, അതും വീട്ടിലെ അമ്മമാർക്ക് വരുന്നത് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ.
ഇപ്പം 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 ഈ ഫാറ്റി ലിവർ ഇല്ലേ, ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവർ ബേസ്ഡ് അസുഖങ്ങൾ നമ്മൾ യൂഷ്വലി കണ്ടിട്ടുള്ളത് മദ്യപാനശീലമുള്ളവർക്കാണ്.
ഉം.
അതെ അതെ,
പക്ഷേ ഇതൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ കൊപ്രയാട്ടി എണ്ണ ഉണ്ടാക്കി അല്ലെങ്കിൽ മറ്റേ മല്ലിയും മുളകും മറ്റേ എന്താ പൊടിച്ച് അത് മാത്രം ഉപയോഗിക്കുന്ന വീട്ടുകാരുണ്ട്. അവർക്കൊരു ഫാറ്റി ലിവർ, അമ്മമാർക്ക് ഫാറ്റി ലിവർ വരുന്നുണ്ട്. പിന്നെ വേറെ സംഭവമുണ്ട്, ഈ ഈ പറഞ്ഞ ഈ അമ്മമാരുടെ കാര്യങ്ങളെ പൊതുവെ ടേക്കൺ ഗ്രാൻഡഡാ, അവരെന്തും ചെയ്തോളും, ആ ചെയ് അവരെങ്ങനെയും കിടന്നോളും, അവർക്ക് പണിയില്ല, അത് കുഴപ്പമൊന്നുമില്ല, ഉത്തരവാദിത്തം അമ്മ അമ്മമാരല്ലേ, കുഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്, അത് അമ്മമാർ നോക്കിക്കോളും എന്നൊരു ഒരു സാധനം ഈ ആൾക്കാരുടെ മനസ്സിൽ നമ്മൾ അടിച്ചേൽപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ചെയ്തോട്ടെ, ജീവി കിടന്നോളും, അത് അവരുടെ ഉത്തരവാദിത്വം.
അത് ഒരു പക്ഷേ ഒരു പരിധി വരെ ഈ പറഞ്ഞ പോലെ അത്
അത് അതൊരു പരിധി വരെ അത് ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഭർത്താവാണ്, അച്ഛന്മാരാ.
ഉം, ഉം,
അച്ഛന്മാർ അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ അവിടെ കൊടുക്കുന്ന ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് നമ്മളാരും കാണുന്നില്ല. ഇപ്പം നമ്മളെല്ലാവരും ഇതേ സിറ്റുവേഷനിൽ വീട്ടിൽ നിന്ന് വരുന്നവർ, നമ്മളാരും പ്രത്യേകിച്ച് ഉദാഹരണം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്, നമുക്ക് ആ സാധനം കാണുന്നില്ല അമ്മമാരുടെ ഭാഗത്തുനിന്ന്. പക്ഷെ അച്ഛന്മാർ ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ അമ്മമാർ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അമ്മമാർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ അച്ഛന്മാർ പ്രൊമോട്ട് ചെയ്യാറില്ല, സപ്പോർട്ടും ചെയ്യാറില്ല.
പിന്നെ ഇതോടൊപ്പം തന്നെ ഇപ്പൊ ഈ അമ്മമാര് അല്ലെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് തേർട്ടി ഫൈവ് പ്ലസ് നമുക്ക് കൂട്ടാം, ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതലുള്ള സ്ത്രീകൾ, ഇവർ ഇവരുടെ ഹെൽത്തിനെ പറ്റി ഒട്ടും കോൺഷ്യസ് അല്ല.
ഉം.
ഇവർ മാത്രമല്ല, ഇവർ സ്വയം കോൺഷ്യസ് അല്ല എന്നുള്ളതിന് കൂടെ തന്നെ വീട്ടിലുള്ളവരും ഇവരെ പറ്റി കോൺഷ്യസ് അല്ല. ഇവരൊരു മെഷീൻ പോലെ ഇങ്ങനെ പ- ഉണ്ടാക്കുന്നു, വെച്ച് വിളമ്പുന്നു. പക്ഷേ ഇവരുടെ മെറ്റാബോളിസം കറക്റ്റ് അല്ല. അതായത് ഒരു ഏഹ്, മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടണം, എന്നാൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സാകുമ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയുള്ളൂ. എത്ര പെണ്ണുങ്ങൾ മെറ്റബോളിസം കൂട്ടാൻ വേണ്ടി എന്ത് വർക്ക് ചെയ്യുന്നുണ്ട്? അടുക്കളയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ജോലിയല്ല, നമ്മൾ ശരിക്കും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പല ട്രെയിനേഴ്സും ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസിലൂടെ നമുക്ക് ഒരു അവയർനെസ് തരുന്നുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ പ്രോട്ടീൻ ഇൻടേക്ക് കാര്യമായിട്ട് വേണം, അതോടൊപ്പം തന്നെ മസിൽ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യണം, ജിമ്മിൽ പോകണം. ഒരു ഒന്നര മണിക്കൂർ അവർക്ക് അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അവർക്ക് സമയമില്ല സ്ത്രീകൾക്ക്. അതോടൊപ്പം ഈ റോജി പറഞ്ഞ പോലെ പഴയ ഭക്ഷണങ്ങൾ എടുത്ത് അവനവൻ്റെ ഹെൽത്ത് നോക്കാണ്ട് തീർക്കാൻ വേണ്ടിയും ഈ പറഞ്ഞ പോലെ കളയണല്ലോ എന്ന് ഓർത്തിട്ട് എടുത്ത് കഴിക്കുകയും ചെയ്യുന്നു.
ഞാൻ ഞാൻ എനിക്ക് മനസ്സിലൊരു കാര്യം തരാമോ അനു, വീട്ടിൽ നമ്മൾക്ക് ഏറ്റവും സന്തോഷവും സമാധാനപരമായിട്ട് നമുക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അമ്മമാർ ഹാപ്പി ആയിരിക്കണം.
അതെ,
അച്ഛന്മാർ സ്വാഭാവികമാണ്, ഇത് അത് മാനേജബിളാണ്. അവർ വരും, ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കി അവർ പറഞ്ഞ സാധനം പോകും. അമ്മമാർ ഹാപ്പി അല്ലെങ്കിൽ ആ വീടിൻ്റെ മുഴുവൻ കാര്യങ്ങളും തകിടം മറിയും. അമ്മമാർക്ക് അച്ഛന്മാർക്കൊരു അസുഖം വന്നാൽ നമുക്ക് മാനേജ്, അവർ പുരുഷന്മാരെ കുറച്ചുകൂടി സ്ട്രെങ്ത് ഉണ്ട്, മനോബലമുണ്ട്. അമ്മമാർക്കൊരു അസുഖം വന്ന് കിടപ്പിലാവുകയോ എന്തെങ്കിലും സംഭവിച്ചു പോവുകയോ ചെയ്താൽ അമ്മമാരെ നഷ്ടപ്പെടുന്ന വീടുകളിൽ ഒരു പക്ഷേ ഭീകര ഡിപ്രഷനിലോട്ട് പോകും. കാരണം ആ നിമിഷം വരെ ആ പാവം സ്ത്രീ നിന്നിട്ടായിരിക്കും ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇതിൻ്റെ വാല്യൂ മനസ്സിലാവുന്നത് നഷ്ടപ്പെടുമ്പോഴാണ്. അതായത് എനിക്ക് പറയുന്ന ഓപ്ഷൻ എന്ന് പറയുമ്പോൾ, കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞത് ഒരു പതിനെട്ട് വയസ്സ്, പതിനെട്ട് വയസ്സിൻ്റെ ആവശ്യമില്ല, ഒരു പതിനാല് വയസ്സ് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അമ്മമാർ അവനവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം.
അല്ല, അതിന്
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങുക, ജോലി എടുക്കുക, പുറത്ത് കാര്യങ്ങളോട്ട് പോവാം, നിങ്ങളുടെ സർക്കിളിനെ കാണുക, അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് നിർബന്ധമായിട്ടൊരു, അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ച് പാട്ടത്തിനെടുത്ത് അവിടെ കൃഷി നടത്തുകയോ എന്തെങ്കിലും ചെയ്തോളണം. പതിനാല് വയസ്സ് കഴിഞ്ഞാൽ പിള്ളേർ സ്വന്തമായിട്ട് അങ്ങ് പാചകം ചെയ്യട്ടെ, സ്വന്തമായിട്ട് അലക്കട്ടെ, സ്വന്തമായിട്ട് ചെയ്യട്ടെ. ഇത് ഇത് ആർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്? ഇവർ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ് വരെ എത്തിക്കും. ഇനി കെട്ടി വരുന്ന പെണ്ണ് പകരം കൊടുക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഫീഡ് ചെയ്തോളാന്നാ പറയുന്നത്.
ഇതൊക്കെ ഇത് റോജി പറഞ്ഞ വേറെ സ്ഥലത്ത് അപ്പന്മാരുടെ പോയിന്റ് പറഞ്ഞപ്പോഴാണ് അത് സെയിം സാധനമുണ്ട്.
മനസ്സിലായോ?
അതായത് ഈ ഇടയ്ക്ക് ഒരു സിനിമയുടെ സിനിമയ്ക്കകത്ത് വന്നൊരു സീനാണ്. അതായത് ന്യൂലി മാരീഡ് ആയിട്ടുള്ള രണ്ട് പേര് അവരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അമ്മായിപ്പനും അമ്മായിമ്മയും. അപ്പോൾ ആ അമ്മായിമ്മ ഭക്ഷണം കൊടുത്തിട്ട് ഇവർക്കെല്ലാവർക്കും സെർവ് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, അപ്പൻ എഴുന്നേറ്റ് പോകുന്നു. അപ്പം ഈ മാ ഭർത്താവ് ഈ കുഞ്ഞിൻ്റെ, അതായത് ന്യൂലി മാരീഡ് കപ്പിളില്ലേ, അതിനകത്തെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, കഴിച്ച് കഴിഞ്ഞിട്ട് ഇവളുടെ പാ പാത്രം കൂടെ എടുത്തുകൊണ്ട് പോകുന്നു.
ഉം. പാത്രം.
അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, അയ്യോ നിൻ്റെ പാത്രം അവ അവ അവനാണ് എടുത്തുകൊണ്ട് പോകുന്നത്, അങ്ങനെ ചെയ്യരുത്. അപ്പോഴത്തേക്ക് അപ്പം വന്നിട്ട് പറയും, ഡാ അതൊക്കെ പെണ്ണുങ്ങളുടെ പണിയാ. അപ്പം ഇവ ഈ പയ്യൻ പറയും, ഞാൻ ഏതായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞു, അവളുടെ പാത്രം എടുത്തോണ്ട് പോയി കഴുകി വെക്കുന്നതിന് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയും. അപ്പം ഈ സാധനമുണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇത് ക്രിയേറ്റഡാ. നീ പറയേണ്ടത്, നീ ജോലി, അമ്മമാർ ജോലി ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അമ്മമാർ അത് മറ്റേ ഇപ്പോഴത്തെ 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 newly married pair new newly parents ആയവർക്ക് ഒരു കുഞ്ഞിനെ വളർത്താൻ അവർക്ക് പറ്റുന്നില്ല.
അല്ല,
പക്ഷെ അമ്മമാർ, നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞാൽ മൂന്നും നാലും അഞ്ചും ചിലപ്പോൾ പത്തും പിള്ളേരെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തുന്ന അമ്മമാരുടെ കഥ നമുക്ക് കേട്ടിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ ഇപ്പോഴത്തെ അവർക്ക് അത്രയും പറ്റത്തില്ല.
അതാണ് ജൂബി, അമ്മമാരെ അമ്മമാരെന്ന് പറയുന്ന സ്ത്രീകൾ സ്ത്രീ- ആ വർഗമുണ്ടല്ലോ, അവരെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം എന്താ പറയുമോ, ഇവർ ബേസിക്കലി അടിമകളാണ് വീടിൻ്റെ. ആ വീട്ടിലെ അടിമ ആരാണെന്ന് ചോദിച്ചാൽ അത് ആ വീട്ടിലെ അമ്മയാണ്. നമ്മളാണെങ്കിലും കെട്ടിക്കയറി വരുന്ന പെണ്ണാണെങ്കിലും ഇനിയിപ്പോൾ അച്ഛനാണെങ്കിലും ആ- എല്ലാവരും ഭാരം കൊണ്ട് മുഴുവൻ ഏൽപ്പിക്കും. ഇത് വീടിൻ്റെ അകത്ത് അടഞ്ഞിരിക്കുന്ന, നിർബന്ധമായിട്ട് പുറത്ത് കിടന്നേ പറ്റൂ. കാരണം ഭീകര ഇഷ്യൂ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അമ്മമാർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ മുഴുവൻ താളം തെറ്റുന്നു. അത് ഇത് ഫിസിക്കലായിട്ടുള്ള അസുഖം, മാനസികമായിട്ടുള്ള ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലോട്ട് ഒരാൾ കല്യാണം കഴിച്ച് വരാനും നിൽക്കണ്ട, ഒരു കാര്യം അവിടെ നടക്കൂല. കാരണം ഡിപ്രഷനല്ല, ആങ്സൈറ്റി കയറി ഓവർ തിങ്കിങ് വന്നേക്കാം. മനസ്സിലായി? എന്തുകൊണ്ട് സംഭവിക്കാം. ഇതിനിടയ്ക്ക് ഭർത്താവ് അങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ തീർന്ന് ആകെ. ഇതെന്ത് ചെയ്യാൻ പറ്റും നീ? അതായത് നമുക്ക് തുടക്കമാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഒരു കുറച്ച് നാൾ ഒന്ന് ഒന്നേ തന്നെ പ്രസവിച്ച് കല്യാണം കഴിഞ്ഞ് ബാധ്യതകളെല്ലാം എടുത്ത് ഒരു പോയിന്റ് കഴിഞ്ഞാൽ അമ്മമാരെ നമ്മൾ ഫ്രീ ആക്കിക്കൊള്ളണം. അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയോ അവരെന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ മാറ്റി നിർത്തണം. കുറച്ചൊക്കെ നമ്മുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇല്ലാത്ത പക്ഷം നടക്കൂല. മനസ്സിലായോ? കാരണം ഇവര് ഇവര് വീട്ടിലോട്ട് വരുന്നു, നമ്മളെ നോക്കുന്നു, അത് കഴിഞ്ഞിട്ട് അ- അച്ഛൻ പ്രായമാവുന്നു, പിന്നെ അച്ഛനെ നോക്കുന്നു, പിന്നെ അച്ഛൻ്റെ വീട്ടുകാരെ നോക്കുന്നു.
പക്ഷെ ഒരു ഒരു ഇതിപ്പം ഇപ്പം നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടല്ലോ, ഇവരമ്മമാരാവുമല്ലോ.
ഉം.
ഇവരമ്മമാരാകുമ്പോൾ ഇത് കുറച്ചുകൂടെ പോസിബിൾ ആവും. നമ്മുടെ ഇപ്പം ഇപ്പോഴത്തെ ഒരു നയൻറ്റീസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അമ്മമാർ സെറ്റ് സെറ്റ് ഉണ്ടല്ലോ, ആ അമ്മമാരുടെ സെറ്റ് കഴിഞ്ഞ് അടുത്ത ജനറേഷൻ വരുമ്പോൾ ഇത് പോസിബിൾ ആകാൻ സാധ്യതയുണ്ട്. കാരണം
കാരണം എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ഓരോ അമ്മമാര് ഇപ്പൊ മക്കളെ സ്വയം പര്യാപ്തരാക്കുന്നുണ്ട്.
ആ ആ
ഇപ്പൊ മകനായാലും മകളായാലും അവരെ കൊണ്ട് യൂണിഫോം കഴിപ്പിക്കുക, അല്ലെങ്കിൽ രണ്ട് പാത്രം ഉണ്ട് പോയി കഴുകുക എന്ന് പറയാ, ഇതൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ ആൺകുട്ടികളായാലും പെൺകുട്ടികളും ഇവർ വളർന്നു വരുമ്പോഴത്തേക്കും അതൊരു വേറൊരു ജനറേഷനാവും, അവരടിപൊളിയായിരിക്കും.
ഇത് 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 എങ്ങനെ ഈ കുട്ടികളോട് പറയുന്ന ഒരു പോയിന്റ് കൂടെ ഉണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞാനിപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്ലേറ്റ് എടുത്ത് ഞാൻ കഴുകിക്കൊണ്ട് വെക്കണം എന്നാ റൂള്. അതിപ്പോഴും ഞാൻ ചെയ്യുന്നത് അങ്ങനെ. പക്ഷേ വേറെ ചില സ്ഥലത്ത് ഇത് പറയുമ്പോഴത്തേക്ക് ചാടി കളിക്കുന്ന പിള്ളേർ വരും, മനസ്സിലായി? അപ്പം അത് എങ്ങനെ ഈ കുട്ടീനെ ഇതൊരു ഹാബിറ്റാക്കി എടുക്കണമെന്നുള്ളത് ഈ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലിരിക്കും.
അച്ഛൻ ചെയ്യണത് കാണണം.
ആ അപ്പം അതാ പറഞ്ഞത്, അവിടെയും ജനറേറ്റഡ് ആവണം. അപ്പം ഈ പറഞ്ഞത് ഇപ്പോഴത്തെ ഇപ്പം നെക്സ്റ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞ നെക്സ്റ്റ് ജനറേഷൻ വരുമ്പം അവരും വില്ലിങ് ആണെങ്കിൽ ഇത് മാ
അല്ല ജൂബി, ഇതിന്റെ ബേസിക് എന്താ പറയുമോ, വേർതിരിവ് തുടങ്ങുന്നത് ഈ കുടുംബത്തിൽ നിന്നാണ്. അതായത് അച്ഛൻ മറ്റേ പ്രീമിയം കാറ്റഗറി, അമ്മ മറ്റേ ലോ കാറ്റഗറി, പിന്നെ ആ ആൺകുട്ടി ഉണ്ടെങ്കിൽ ആൺകുട്ടിക്ക് അവനൊരു പ്രത്യേകം കാറ്റഗറി, പെൺകുട്ടികളുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് പ്രത്യേകം ഒരു ബയോ. ഇതെല്ലാം റൂൾസാണ്. അമ്മ എന്ത് ചെയ്യണം, അവിടുത്തെ പെൺകുട്ടി എന്ത് ചെയ്യണം, ഈ ആൺകുട്ടി എന്ത് ചെയ്യണം, അച്ഛൻ എന്ത് ചെയ്യണം, ഇതിനൊന്നും ആവശ്യമില്ല. ഈ റൂൾസ് മുഴുവൻ അങ്ങ് പൊളിച്ചു കഴിഞ്ഞാലേ ഹാപ്പിയോ.
എന്തിനാ ആവശ്യമില്ലാത്ത റൂള്? ചിലപ്പോൾ വരുന്നു, ചിലപ്പോൾ അവനെ സംബന്ധിച്ചിട്ട് ചിലപ്പോൾ അവൻ നല്ലോണം പാചകം ചെയ്യാൻ കഴിവുള്ളൊരു പയ്യനായിരിക്കും. അതൊക്കെ ഇന്ന് പ്രൊഫഷണലി ആയിട്ട് തിങ്ക് ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ? പക്ഷേ ഇതൊന്നും തിങ്ക് ചെയ്യില്ല, ആവശ്യമില്ലാതെ. അതാ ഞാൻ പറയുന്നത്.
ഈ അടുത്ത് കണ്ടിട്ടുള്ള കുറേ സംഭവങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ എത്ര മോഡേണിസം പറയുന്നവർക്കും ഈ പറഞ്ഞ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറുന്നതും കണ്ടിട്ടുണ്ട്. കാരണം സംഭവം എന്നാൽ ഒരു കാ ഈ ഇവരുടെ ഈ പറഞ്ഞ ഇവരുടെ മനസ്സിലും ഇവരുടെ അമ്മമാരെ പറഞ്ഞു കൊടുത്ത അല്ല അമ്മമാരോ അച്ഛന്മാരും പറഞ്ഞു കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. മോനെ നീ ഇപ്പം നീ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ ഇങ്ങനെ നോക്കണം, അവരെ വൈഫിനെ ഇങ്ങനെ നോക്കണം, ഇത് ഇംപ്രിൻ്റഡ് അകത്ത്. അപ്പം അവരും മോനെ പ്ലേറ്റ് എടുത്ത് ഞാൻ ഞാൻ എടുത്തോളാം, അമ്മ ഡി ഒന്ന് എടുത്തോണ്ട് പോകും എന്ന് പറയുന്ന ഫാമിലീസും ഉണ്ട്. അപ്പം ഇത് പൊളിക്കാൻ
ബേസിക്
മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു എല്ലാവരും,
ഇവരെ റെഡിയാവണം.
ബേസിക് ബേസിക്കലി ബേസിക്കലി ഇത്രേ ഉള്ളൂ.
ആണായാലും പെണ്ണായാലും.
നമ്മൾ ഒരു മനുഷ്യന്, സ്ത്രീന്നോ പുരുഷനോ വ്യത്യാസമില്ല, ഒരാൾക്കും നമ്മൾ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കരുത്.
ആ ഇത് ഇത് പറഞ്ഞ സാധനം ഭീകര സാധനമാണ്.
എന്താ കാര്യം എന്താ കാര്യം എന്നറിയാമോ? നമ്മൾ എപ്പോഴെല്ലാം കൊടുക്കുന്നു ഇതെപ്പോഴെല്ലാം പ്രതീക്ഷിക്കും, എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കും, ഇത് കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഡിപ്പെൻഡൻ്റ് ആവല്ലേ. ആ കറക്റ്റ്. ഇത് ഇത് തന്നെ ഇപ്പം ഇപ്പം ഇപ്പം
ഇത് എവിടെയെങ്കിലും കുറവ് വരികയോ ടോൺ മാറുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര നാൾ കൊടുത്തതിനേക്കാളും പൊട്ടി വിടരും. ശരിക്കും ഇമോഷണൽ നമ്മളിങ്ങനെ ഡിപ്പെൻഡിങ് അങ്ങനെ വേണ്ടേ, അവർക്ക് സപ്പോർട്ട് വേണ്ട ഒരു പോയിന്റ് ഉണ്ട്.
കറക്റ്റാണ്.
സപ്പോർട്ട് കൊടുക്കുക. എപ്പോൾ സപ്പോർട്ട് കൊടുക്കണം? എല്ലാത്തിനും സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
സപ്പോർട്ട് കൊടുക്കില്ല.
എപ്പോഴും നമുക്കൊരു ഇഷ്യൂ വരുമ്പോൾ, നമുക്കൊരു ഇമോഷൻ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന കാര്യങ്ങൾ തെറ്റായിരിക്കും. ആ സമയത്ത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു വ്യക്തിയുടെ, ഭർത്താവാണെങ്കിൽ ഭർത്താവ്, കാമുകനാണെങ്കിൽ കാമുകൻ, ആരാണെങ്കിലും അവൻ്റെ അടുത്ത് കൃത്യമായിട്ട് ചോദിച്ചാൽ സപ്പോർട്ട് എടുക്കുക.
ഇത് ഭയങ്കര
ഞാനൊരു കാര്യം പറയട്ടെ, എൻ ജുബിക്ക് അല്ലെങ്കിൽ അനു എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് തന്നെങ്കിൽ എനിക്ക് എന്തോ ഇഷ്യൂ ഉണ്ടല്ലേ, ഞാനിപ്പോൾ ഓക്കെ അല്ല അതിൻ്റെ അർത്ഥം. ഞാനപ്പോൾ പേഷ്യൻ്റാണ്. ഞാൻ ഒരാളുടെ ഇമോഷണൽ സപ്പോർട്ടും ഒരാളുടെ കെയറിങ്ങും ഒരാളുടെ മറ്റു സാധനങ്ങളെല്ലാം പ്രതീക്ഷിച്ച് പോകുന്നുണ്ടെങ്കിൽ ഞാനൊരു പേഷ്യൻ്റാ, ഞാൻ രോഗിയാ.
ഇത് കഴിഞ്ഞ ദിവസം ഇത് ഭയങ്കര ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുക.
മനസ്സിലായോ?
കാരണം അറ്റ്ലി, ഡയറക്ടർ അറ്റ്ലി ഉണ്ട്, പുള്ളി ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
ആ
അതായത് ഒരു സ്റ്റോറിയാണ്. അതായത് ഒരു ഭയങ്കര കാശുകാരൻ അയാളുടെ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ വാതിൽക്കൽ ഒരു ഒരു പിച്ചക്കാരൻ നിൽക്കുകയാണ്. അപ്പം അത് അദ്ദേഹം ഒരു ഒരു സ്നോ പെയ്യുന്നുണ്ട്, കാറ്റുണ്ട്, ഭയങ്കര തണുപ്പാണ്. അപ്പം അത് ഒരു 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 ഷീറ്റ് മാത്രമേ പുതച്ചിട്ടുള്ളൂ. അപ്പം ഇയാൾ ചോദിക്കും, തണുക്കുന്നില്ലേ, ബ്ലാങ്കറ്റ് വല്ലതും വേണ്ടതെന്ന് ചോദിക്കും. അപ്പം പറഞ്ഞു, ബ്ലാങ്കറ്റ് വേണം, ആ ഞാൻ അകത്ത് പോയി കൊണ്ടുവരാമെന്ന് പറയും. ഇയാൾ അകത്ത് കയറി പോകുമ്പോഴത്തേക്ക് പിന്നെ വീട്ടിൽ അമ്മ പിള്ളേരും ഭാര്യയും അവർ അവരോടൊക്കെ സംസാരിച്ച് ഈ കാര്യം അങ്ങ് മറന്നുപോയി.
മറന്നു പോയാള്
രാവിലെ ആയപ്പോഴാണ് ഇയാൾ ഓർത്ത, അയ്യോ ബ്ലാങ്കറ്റിൻ്റെ കാര്യം. ഇയാൾ പോയി ബ്ലാങ്കറ്റ് എടുത്തിട്ട് ഓടി ചെല്ലുമ്പോഴത്തേക്ക് ഇയാൾ മരിച്ചുപോയി. അപ്പം ഫേ ഒരു പ്രോമിസ് കൊടുക്കുകയാണെങ്കിൽ, ഒരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പ്രോമിസ് ചെയ്യരുത്, സാറ്റിസ്ഫൈ ചെയ്യണം.
അത് സാറ്റിസ്ഫൈ ചെയ്യണം,
രണ്ടാമത്തെ കാര്യം, ഒരാളെ അമ്മയായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ കുഞ്ഞുങ്ങളായിക്കോട്ടെ, നമ്മൾ ഇമോഷണലി സപ്പോ ഇമോഷണലി എന്ത് കാര്യം വന്നാലും നീ എൻ്റെ വീട്ടിലോട്ട് വന്നാൽ മതി, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നല്ല പറയണ്ടത്. ആ ഡിസിഷൻ എടുക്കാൻ നിനക്ക് എന്തൊക്കെ ഹെൽപ്പ് വേണം, ആ ഒരു പ്രോബബിലിറ്റി നമുക്ക് എന്തൊക്കെ എന്തൊക്കെ കാര്യം പറഞ്ഞു തരാൻ പറ്റും, നിനക്കറിയാത്ത കാര്യങ്ങൾ.
ചേർത്ത് പിടിക്കണം.
ബി അതാ എന്താ പറയുക, അത് വേറെ പ്രശ്നമുണ്ട് ഈ പറഞ്ഞതിനകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്.
അതായത് നമ്മൾ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും മറ്റൊരാളെ സഹായിക്കണം, മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യണം, അവരുടെ ഇമോഷൻ സപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെ ആഗ്രഹമുള്ള ഒരാളുണ്ട്.
ഉം. ഉം.
അത് എത്ര ദുഷ്ടൻ്റെ മനസ്സിലുണ്ട്.
ഉം.
പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കണവൻ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബേസിക് നേച്ചറാണ്.
ഉം.
ഇത് പാലിക്കാം, പാലിക്കപ്പെടാതിരിക്കാം. ചിലപ്പോൾ നമുക്കൊരു ഡോപ്പോമിൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വന്ന് ന- നമ്മളൊന്ന് സൂചിപ്പിച്ചിട്ട് അങ്ങ് പോയി കളയും.
ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഇങ്ങനെയാ. അവൻ ഒരാളിങ്ങനെ ഒരു പിച്ചക്കാരോണ്ടിരിക്കുമ്പോൾ അവനൊരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ പാവം പോയി ചായ കുടിച്ചോലോ, എന്തിനാ കൊടുക്കുന്നത്? ആ ഒ- ആ ആലോചിക്കുന്ന മുപ്പത് സെക്കൻഡ് ഉണ്ടല്ലോ, ആ സമയത്ത് ഇവന് ആസ്വദിക്കുന്ന ആസ്വാദനം ഇത് കൊടുത്തു കൊടുത്തു എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നത്.
അടുത്ത ഇൻസ്റ്റന്റിൽ ഇത് പോവും. ആ.
അപ്പോൾ പലപ്പോഴും നമുക്കൊരു സന്തോഷമായിട്ട് നമ്മൾ ഓക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാന്നൊക്കെ പറയും. ഇവിടെ ഈ സഹായം ചു- വാങ്ങാൻ പോകേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഇത് നമ്മൾ ബേസിക് നേച്ചറാണ്. ഇത് എൽ നമ്മളിൽ ഇരിക്കുന്ന മൂന്ന് വലിയ സാധനമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കളയും. സന്തോഷമാണ്, സന്തോഷ സമയത്ത് നമ്മൾ പ്രോമിസ് ചെയ്യും. ഈ പ്രോമിസ് ചെയ്യാൻ പറ്റും പറ്റാതിരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷ കേൾക്കുന്ന നമുക്കെങ്കിലും വേണം. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.